സംസ്ഥാന വ്യാപകമായി നടന്ന പരിശോധനയിൽ പിടിച്ചെടുത്ത എയർഹോണുകൾ നശിപ്പിച്ചു. കൊച്ചിയിൽ നൂറിലധികം എയർഹോണുകളാണ് ജെ സി ബി ഉപയോഗിച്ച് നശിപ്പിച്ചത്. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം നടന്ന പരിശോധനയിൽ പിടികൂടിയത് രണ്ടായിരത്തി ക്ഷമിക്കണം ഇരുന്നൂറ്റി പതിനൊന്ന് വാഹനങ്ങൾക്ക് നാല് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം രൂപയും പിഴ ചുമത്തി.
നടപടികൾ തുടരും. കാരണം ഇത് ഇത് അയച്ചെടുത്താൽ അവർക്ക് പുതുതായിട്ട് വേറെ പിടിപ്പിക്കാലോ.
ഓക്കെ, എന്തായാലും റോഡ് റോളറുമായിട്ട് ഇപ്പോൾ
കണക്കുകൾ അത് അത് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓഫീസിൽ നിന്ന് ലഭ്യമാകും. ആർ ടി ഒ അല്ല, അത് R T O R T O ലഭ്യമാകും.
ഒരു കൗതുകം കൊണ്ടാണ്, ഏകദേശം കണക്കുകളുണ്ടോ?
നമ്മുടെ കേരള വാഹനങ്ങളിൽ വളരെ കുറവായിരുന്നു. അന്യ സംസ്ഥാന വാഹനങ്ങളിലായിരുന്നു അത് കൂടുതലായിട്ട്
ഇപ്പൊ പിടിച്ചെടുത്തതിൽ കൂടുതൽ അന്യ സംസ്ഥാന വാഹനങ്ങളിലായിരുന്നു.
ആയിരുന്നു കൂടുതൽ കൂടുതൽ.
അതുകൊണ്ടാണ് കേരളത്തിൽ ഉപയോഗിക്കില്ല, പുറത്തേ ഉപയോഗിക്കൂന്ന് അവർ പറയുന്നത് അല്ലേ?
അതുകൊണ്ടായിരിക്കാം. കാരണം അത്.
അർച്ചന ചേരുകയാണ്. അർച്ചന, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമി, കൊച്ചി കടവന്ത്രയിൽ നിന്ന് ഏകദേശം നൂറിലധികം എയർ ഹോണുകളാണ് ഇത്തരത്തിൽ നശിപ്പിച്ചത്. അതായത് പതിമൂ ഈ മാസം പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെയാണ് ഇത്തരത്തിൽ വ്യാപകമായി സംസ്ഥാന വ്യാപകമായി എയർ ഹോൺ അനധികൃത എയർ ഹോൺ പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തിയത്. അതിൽ പിടിച്ചെടുത്ത എയർ ഹോണുകളാണ് ഇന്ന് ജെ സി ബി ഉപയോഗിച്ച് ഇത്തരത്തിൽ നശിപ്പിച്ച് കളഞ്ഞത്. എന്തായാലും മന്ത്രി കെ വി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ വ്യാപകമായ പരിശോധന തുടരുന്നത്. പ്രധാനമായും ഇത്തരത്തിൽ ശബ്ദമലിനീകരണം, അതുപോലെ ആളുകളുടെ മനസ്സമാധാനം കളയുക തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും എയർ ഹോണിലൂടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ കർശനമായ നിർദ്ദേശം നൽകുന്നതും അതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് കർശനമായ പരിശോധനയും വ്യാപകമാക്കിയത്. ഏകദേശം ഇരുന്നൂറ്റി പതിനൊന്ന് വാഹനങ്ങളാണ് ഇതുവരെ പിടിച്ചെടുത്തത്. ഇതിൽ നിന്നുള്ള എയർ ഹോണുകളാണ് ഇപ്പോൾ നശിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല നാല് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപ ഈ വാഹനങ്ങൾക്ക് പിഴ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലും കർശനമായ പരിശോധന ഉണ്ടാകും. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു നിന്നുള്ള വാഹനങ്ങളിലാണ് ഇത്തരത്തിൽ, അതായത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വാഹനങ്ങളിലാണ് കൂടുതലും ഇത്തരത്തിൽ എയർ ഹോണുകൾ ഘടിപ്പിച്ചിരിക്കുന്നതെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. കേരളത്തിൽ നിന്നുള്ള വാഹനങ്ങളിൽ അത് കുറവാണെങ്കിൽ പോലും അന്യ സംസ്ഥാനങ്ങളുടെ വാഹനങ്ങൾ ഇത്തരത്തിൽ പൊതുനിരത്തുകളിൽ വലിയ രീതിയിൽ ഈ ഹോണുകൾ അടിക്കുകയും ഒപ്പം അമിത വേഗത കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള വാഹനങ്ങളാണ് പ്രധാനമായും പിടിച്ചെടുത്തത്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിലും ഈ കർശന പരിശോധന തുടരുകയും ഒപ്പം ഈ എയർ ഹോണുകൾ നശിപ്പിക്കുന്നത് തുടരുകയും ചെയ്യും. എന്തായാലും സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിൽ പിടിച്ചെടുത്ത എയർ ഹോണുകളാണ് ഇന്ന് രാവിലെ മുതൽ വിവിധ ഇടങ്ങളിൽ വെച്ച് ഇത്തരത്തിൽ നശി മോട്ടോർ വാഹന വകുപ്പ് നശിപ്പിക്കുന്നത്. എന്തായാലും മന്ത്രി കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എയർ ഹോണുകൾ അനധികൃതമായി പിടിപ്പിക്കുന്ന ഏതൊരു വാഹനത്തിനെതിരെയും കർശനമായ നടപടിയെടുക്കാൻ. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിലും ഈ പരിശോധന തുടരും. ഷമി.
അർച്ചനയാണ് വിവരങ്ങൾ നൽകിയത്.